നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിൽ ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നതായിരിക്കും. ടാറോ റീഡിങ്സിൽ വിശ്വാസമുള്ളവർ മാത്രം കാണാൻ ശ്രമിക്കുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. ഒരു ബാഡ് കർമ്മ എനർജി കണക്ട് ചെയ്യാനായിട്ട് നിൽക്കരുത്. അതുപോലെ തന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ എല്ലാ യൂണിവേഴ്സൽ മെസ്സേജിലും ഇടുന്നുണ്ട്. സാമ്പത്തിക ബ്ലോക്കേജ് മാറാൻ തന്നെയാണ് മണി അഫർമേഷൻസ്. വരാഹി മന്ത്രം ജോലി സംബന്ധമായതും ഇമോഷണൽ പരമാകുന്ന നിങ്ങളുടെ ബ്ലോക്കേജുകളെ, നിങ്ങളെ ഇരുട്ടിലേക്ക് പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്തംഭനാവസ്ഥ, നിങ്ങൾക്ക് മാനസികമായിട്ടും ഒരു പൂർണ്ണത ലഭിക്കുന്നില്ല, മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ തോന്നുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിരിച്ചു വരാനായിട്ട്, നിങ്ങൾക്കൊരു പൂർവാധികം ശക്തമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ ഒരു മന്ത്രം ഉപയോഗിക്കുന്നത്. പോസിറ്റീവായിട്ട് മാത്രം, ഒരു പ്രാർത്ഥന പോലെ മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മളൊരു പ്രതിഫലം ഇച്ഛിക്കാതെ വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. ഇത്ര ദിവസം ഇത്ര മാസമെന്നൊന്നും ഒരു കണക്കെടുക്കണ്ട. നിങ്ങൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരുമെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഇന്ന് വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് കേട്ടോ. ഒന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ കരിയർ പരമായുള്ള സിറ്റുവേഷൻസിലോ സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങളിലോ ചെറിയ രീതിയിലൊരു ക്ലാഷിങ് എനർജി ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ മറ്റുള്ളവരുടെ ഒരു ചോദ്യം ചെയ്ത്തോ, അതല്ലെങ്കിൽ ഒരു എന്താ പറയുക, നിങ്ങളെ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതാകുന്ന സിറ്റുവേഷൻസോ, അല്ലെങ്കിൽ നിങ്ങളെ ജോലി സംബന്ധമായിട്ടോ മറ്റും ചെറിയ രീതിയിലൊരു കുറ്റപ്പെടുത്തലുകളോ മറ്റോ കേൾക്കേണ്ടി വരിക. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങളോട് നിങ്ങളുടെ പേരൻറ്റിങ് എനർജിയിൽപ്പെട്ടവരോ മറ്റും നിങ്ങളോടൊന്ന് ചോദിക്കാനോ മറ്റുമൊരു ഇട വരുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് കരിയർ എനർജിയിലേക്ക് ഒരു മാറ്റത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കേണ്ടി വരുന്ന, അതല്ലെങ്കിൽ മുന്നോട്ടേക്കുള്ള ലൈഫിൽ ചില ഉത്തരവാദിത്തങ്ങൾ വേണമെന്നുള്ള ഒരു തോന്നലിലേക്ക് പോകേണ്ടി വരുന്ന ചില സിറ്റുവേഷൻസുകൾ നിങ്ങളുടെ ലൈഫിൽ ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ ഒരു പ്രസൻസിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പരമായിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. ശരിക്കും ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയെക്കുറിച്ച് നിങ്ങളൊന്ന് ആഴത്തിൽ ചിന്തിക്കാൻ തുടങ്ങുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അതായത് ഫ്യൂച്ചർ സക്സസ് ആണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കരിയർ എനർജിയിൽ കുറച്ച് ഉയരാനും അല്ലെങ്കിൽ നല്ലൊരു പൊസിഷനിൽ എത്തണമെന്നോ എന്തെങ്കിലുമൊക്കെ കരിയർ പരമാകുന്ന കാര്യങ്ങളിലേക്ക് ഒരു ശ്രദ്ധ കൊടുക്കണമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുകയും അത് നിങ്ങളുടെ ലൈഫിനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ചില അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളിലേക്ക് വന്നു ചേരാനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് കരിയർ പരമാകുന്ന കാര്യങ്ങളെ നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും രീതിയിൽ ഒരു ആഗ്രഹം, ഇന്ന പൊസിഷനിൽ എത്തണം, അല്ലെങ്കിൽ ഇന്ന കരിയർ പാതയിൽ ഒന്ന് സക്സസ് ആവണം, ഇന്ന പോലത്തെ ഒരു ജോലി ലഭിക്കണമെന്നിങ്ങനെ ചില ആഗ്രഹങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതൊരു മാനിഫെസ്റ്റേഷൻസ് ആയി തീരുന്നതായിട്ടും അത് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്ന ഒരു ഗുഡ് ന്യൂസ് പോലുള്ള ചില കാര്യങ്ങൾ കണക്റ്റഡ് ആകാൻ പോകുന്ന സമയങ്ങളായി എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ the hanged മാൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ചില സമയങ്ങൾ ഇന്നത്തെ ദിവസം ലൈഫിൽ വരാൻ സാധ്യതയുണ്ട്. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഒരു എന്നാ ഫീലിംഗ് സ്റ്റക്ക്, അതായത് ഒരു സംതൃപ്തി ഇല്ലായ്മ എനിക്ക് തോന്നുന്നു കരിയർ പരമാകുന്ന കാര്യത്തിൽ, അതല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് നടക്കുന്നവർ, ആവശ്യമില്ലാത്ത ചുമതലകളെല്ലാം നിങ്ങളുടെ തലയിൽ ആകപ്പെട്ട ഒരു സിറ്റുവേഷൻസ് എനിക്ക് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് ഫാമിലി പരമായിട്ടുമാവാം, കരിയർ അതായത് നിങ്ങളുടെ ജോബ് സ്ഥലത്തുമാവാം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില പ്രശ്നങ്ങളൂടി നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻസും അത് നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത ഇന്നത്തെ ദിവസം ചെറിയ രീതിയിലൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നാത്ത ഒരു സംതൃപ്തി ഇല്ലായ്മ തോന്നുന്ന ഒരു നിമിഷമായിട്ട് കാണുന്നുണ്ട്. ശരിക്കും ഇമോഷണലി ഒരു വിഷമം, ഒരു പെയിൻ ഉണ്ട് ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ച്. എനിക്ക് തോന്നുന്നു നമുക്കിതിനകത്ത് കാണുന്ന പോലെ നിങ്ങൾ ആക്ഷൻ എടുത്തത്, അതായത് നിങ്ങളെടുത്ത ചില തീരുമാനങ്ങൾ കറക്റ്റ് ആയില്ല എന്ന ഒരു തോന്നൽ തന്നെയാവാം. ഒരു ഡാർക്ക് എനർജി, അതായത് ഒരു ചിലരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു ആൻസൈറ്റിയിലൂടെ കടന്നു പോകുന്നു. അതായത് ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കൊന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല, ഒരു ശൂന്യമാകുന്ന സിറ്റുവേഷൻസ്. അതുപോലെ തന്നെ മനസ്സിനകത്ത് മിഥ്യാധാരണ, അതായത് ചെയ്യുന്നതിലൊന്നും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തൊരു അവസ്ഥ, ഒരു ഭയത്തെ കാണിക്കുന്നുണ്ട്. ഇമോഷണൽ പരമായിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചെറിയ രീതിയിലൊക്കെ ഒരു നെഗറ്റിവിറ്റി, എന്തിനേക്കോ പേടിക്കുന്ന, അതായത് ആരോടൊക്കെയോ ഒരു വിശ്വാസമില്ലായ്മ ഫീൽ ചെയ്യുന്നു. അതായത് ചിലപ്പോൾ അത് നിങ്ങളുടെ പാസ്റ്റിലെ ചില എക്സ്പീരിയൻസ് ആയിരിക്കാം. നിങ്ങൾ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ ഏറ്റെടുക്കുകയും അതല്ലെങ്കിൽ നിങ്ങളുടെ തലയിൽ വന്ന് ചേരുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചതാവാം. എന്താണേലും the hermit എനർജിയിലേക്ക് മാറാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതായത് നിങ്ങൾക്കൊരു സെൽഫ് റെസ്പെക്റ്റ്, ഒരു സെൽഫ് ലവ് എനർജിയൊക്കെ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സെൽഫ് റെസ്പെക്റ്റ്, സെൽഫ് ലവ് എനർജിയിലേക്ക് പൂർണ്ണമായിട്ടും ഒന്ന് മാറുകയാണെങ്കിൽ, ഒന്ന് സ്പിരിച്വലായിട്ടൊക്കെ ഒന്ന് ചിന്തിച്ച് ഒരു വിവേകത്തോടു കൂടി കാര്യങ്ങളെയൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, ചെറിയ രീതിയിലൊരു മെച്യൂരിറ്റിയൊക്കെ വരുന്ന ഒരു സിറ്റുവേഷൻസ്, ഇത് നിങ്ങൾക്കൊരു സക്സസ് ആണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അതായത് ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് വരുന്നതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പ്രോഗ്രസ്സും സക്സസ്സും ഉണ്ടാകും. അത് പൊതുവായിട്ട് നമുക്ക് പബ്ലിക്കായിട്ട് തന്നെ പറയുകയാണെങ്കിൽ നാല് പേരറിയാൻ പാകത്തിനുള്ളൊരു വിജയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം നിങ്ങളുടെ പാസ്റ്റിലേക്ക് നോക്കുമ്പം ഒരു പക്വതയില്ലായ്മ അല്ലെങ്കിൽ ഒരു മെച്യൂരിറ്റി ആയിട്ട് നിങ്ങൾ കാര്യങ്ങളെ കാണാതെ ഒരുപാട് പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് ശരിക്കും അതിൻ്റെ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം ഒരു മെച്യൂരിറ്റി ഇല്ലാണ്ട് വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ തലയിൽ നിങ്ങൾ സ്വയം ഏറ്റുവെച്ചത് നിങ്ങളിനി ഇറക്കി വെക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പം കുറച്ച് സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഇമോഷണലിലൂടെ നിങ്ങൾ ഇന്ന് കടന്നു പോയാൽ പോലും, നിങ്ങൾ ഫിനാൻസിന് അതായത് ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായാൽ പോലും നമുക്കിവിടെ പറയാൻ പറ്റുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മെച്യൂരിറ്റിയോട് കൂടി ചിന്തിക്കാനും ഒരു സ്പിരിച്വലായിട്ട് ഒരു ഇച്ചിരി എന്താ പറയുക ഒരു വിവേകത്തോടു കൂടി കാര്യങ്ങളെ കാണാനും അതുപോലെ തന്നെ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാനും സാധ്യത കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു എന്താ പറയുക ഒരു ഇൻവെസ്റ്റ്മെൻറ്റിങ് എനർജി, അതായത് എവിടെ എന്ത് ചെയ്യണമെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ജീവിതം കൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസിലൂടെ സാധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നു ചില ബന്ധങ്ങളിലൊക്കെ നിങ്ങൾക്ക് ചീറ്റിംഗ് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാതെ ചില സിറ്റുവേഷൻസുകളിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചടികൾ വരികയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിനെയൊക്കെ മറികടന്ന് നിങ്ങൾക്കൊരു ലൈഫ് ഒരു പുതിയൊരു പാർട്ട്ണർ എനർജി ആവാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ബാഹ്യമാകുന്ന സന്തോഷം, സക്സസ്, അതായത് ഒരു ചീറ്റിംഗ് എനർജിയിൽപ്പെട്ട് നിങ്ങൾ ഡൗൺ ആയിട്ട് നിൽക്കുകയായിരുന്നുവെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുന്നുണ്ട്. എന്താണേലും വളരെ പവർഫുള്ളായിട്ട് നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ പവറോട് കൂടി വളരെ പവർഫുള്ളായിട്ട് മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണാനും നിങ്ങൾക്ക് മുന്നിൽ വന്ന് നിൽക്കുന്ന വെല്ലുവിളികളെ അതിജീവിക്കാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. അതുപോലെ നല്ലൊരു സക്സസ് എനർജിയിൽ നിന്ന വ്യക്തികൾക്ക് സംബന്ധിച്ച് നിങ്ങൾ നിങ്ങളുടെ മുൻകോപത്തെ അല്ലെങ്കിൽ എടുത്തുചാട്ടത്തെ ഒന്ന് കൺട്രോള് ചെയ്യേണ്ട സമയമാണ് എന്ന് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ചില സക്സസ്സുകൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണുന്നത് നിങ്ങൾ ആവശ്യമില്ലാത്ത ചില പ്രശ്നങ്ങളിലേക്ക് എടുത്തു ചാടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ചിന്തിക്കാതെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ചിന്തിക്കാതെ തന്നെ നിങ്ങൾ പെരുമാറുന്നത് കൊണ്ട് ഒരു ചിലപ്പോൾ ഒരു മുൻകോപത്തിൻ്റെ പുറത്ത് സംഭവിച്ചു പോകുന്ന ചില സിറ്റുവേഷൻസ് കൊണ്ട് സക്സസ് ആയിട്ട് നിന്ന വ്യക്തികളിൽ ചെറിയ രീതിയിലൊരു വീഴ്ച അല്ലെങ്കിൽ ചില നഷ്ടങ്ങൾ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ കുറച്ച് ആളുകളിലേക്ക് നോക്കുമ്പം ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുന്നുണ്ട് കേട്ടോ. സാമ്പത്തിക ഭദ്രത നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും എല്ലാം ഒരു പൂർണ്ണതയുള്ള, ചിലരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു പ്രഗ്നൻസി എനർജിയൊക്കെ അതിനൊക്കെ ആയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് ആ ഒരു യോഗം കാണുന്നുണ്ട്. അതുപോലെ സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ചില വ്യക്തികൾക്ക് തീർച്ചയായിട്ടും മഹാലക്ഷ്മി കടാക്ഷം നിങ്ങൾക്ക്, ലക്ഷ്മി കടാക്ഷം നിങ്ങൾക്കുണ്ടാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ കരിയർ പരമാകുന്ന കാര്യങ്ങൾ, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങി വെക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ജീവിതത്തിൽ ഒരു പുതിയ മാറ്റം, ഇമോഷണൽ ബാലൻസും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോട് കൂടിയ ഒരു അബണ്ടൻസ് എനർജിയിലേക്ക് കുറേ ആളുകളുടെ സിറ്റുവേഷൻസ് മാറുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം ഒരു സന്തോഷത്തിൻ്റെയും അതുപോലെ തന്നെ സംതൃപ്തിയുടെയും സമൃദ്ധിയുടെയും കാലം ദിവസമായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന കുറേ വ്യക്തികളെ സംബന്ധിച്ച്. അതുപോലെ മദർ എനർജിയിലൊക്കെ നിൽക്കുന്നവർക്ക് വളരെ ഒരു ഹാപ്പിനെസ്, ചിലപ്പോൾ നിങ്ങളുടെ മക്കളിൽ നിന്നൊക്കെ ചില അനുഭവങ്ങളായിരിക്കാം. മദർ എനർജിക്ക് വളരെ പോസിറ്റീവ് ആകുന്ന ചില അനുഭവങ്ങൾ അല്ലെങ്കിൽ ചില നിമിഷങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ ഹെറോഫെൻറ്റിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കുറേ സ്ട്രെസ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ കേട്ടോ. എന്തിനെയൊക്കെയോ ഭയപ്പെടുന്നത് പോലെ അല്ലെങ്കിൽ കുറച്ച് അധികം ഒരു സമാധാനപരമല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് ഒരു മാറ്റം ഇന്നത്തെ ദിവസം വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മതപരമാകുന്ന ദേവാലയ സന്ദർശനം നടത്തുകയോ അതുപോലെ മറ്റാരോടെങ്കിലും ഒന്ന് മനസ്സ് തുറന്നിന്നൊന്ന് സംസാരിക്കാനോ ഒരു സ്പിരിച്വൽ എനർജി ഉള്ള ഒരു വ്യക്തിയുമായിട്ട് ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ മാറ്റം, നിങ്ങളുടെ ചില സ്വപ്നങ്ങൾ റിയാലിറ്റി ആകും. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്ന ചില നിമിഷങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് വളരെയധികം ഒരു സ്പിരിച്വൽ എനർജി ഉള്ള ഒരു പോസിറ്റിവിറ്റി ഉള്ള ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ അത് അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ ഇന്ന് നിങ്ങൾക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു എനർജി വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ക്ഷേത്രത്തിലോ പള്ളിയിലോ ഒക്കെ പോകുകയോ ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് കുറച്ച് ടൈം നിങ്ങൾക്ക് ലഭിക്കുകയോ ചെയ്യുന്നൊരു സിറ്റുവേഷൻസ് ആവാം. ഒരു റിലാക്സിങ് എനർജി, ഒരു ആത്മീയമാകുന്ന ഒരു റിലാക്സിങ് എനർജി ഇന്ന് നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഫലമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു ഇമോഷണലി നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ്, ഒരു പുതിയ തിരിച്ചറിവിൻ്റെ ഒരു പാതയിലേക്ക് അല്ലെങ്കിൽ ഒരു സ്വപ്നം കാണാമെന്നുള്ള ഒരു വിശ്വാസം, ഇന്ന രീതിയിൽ എനിക്ക് പോയാൽ ഇന്ന പോലെ എൻ്റെ ഒരു കറക്റ്റ് ടൈം വരുന്നു, എൻ്റെ സമയം മാറുന്നു എന്നുള്ളൊരു തോന്നലൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികപരമായി കൈകാര്യങ്ങൾ ചെയ്യുന്നവർ, ഫിനാൻഷ്യൽ പരമാകുന്ന ചില കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കേണ്ട ദിവസമാണ് കേട്ടോ. സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ, ഫിനാൻഷ്യൽ അല്ല പരമാകുന്ന, ഇനിയിപ്പോൾ ബാങ്കിലും മറ്റും ജോലി ചെയ്യുന്നവർ ഫിനാൻഷ്യൽ സ്ഥാപനവുമായിട്ട് കണക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ കൊടുക്കൽ വാങ്ങലുകൾ നടത്തുകയോ ഒക്കെ ചെയ്യുന്ന വ്യക്തികൾ ഇന്നത്തെ ദിവസം വളരെ ശ്രദ്ധിച്ചു വേണം, ഒരു ബൗണ്ടറി ഇട്ട് വേണം നിൽക്കാനായിട്ട്. ചിലപ്പോൾ ഈ ചെറിയ രീതിയിലൊരു ഫൈറ്റിംഗ് ചെയ്യേണ്ട ഒരു ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്. ചെറിയ രീതിയിലൊരു സ്റ്റക്നെസ്സോ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങളിൽ ഒരു സ്റ്റക്കാകുന്ന, അതായത് ഫിനാൻസ് വന്നു ചേരാൻ ബ്ലോക്കേജ് വരുന്ന സിറ്റുവേഷൻസ് ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ഇട്ട് നിൽക്കുക മാത്രവുമല്ല, ഒരു ചലഞ്ചിങ് ആണ്, ഒരു വെല്ലുവിളിയാണ് ഇന്നത് അത് നിങ്ങളെ സംബന്ധിച്ച്. പക്ഷേ നിങ്ങൾക്കതിൽ നിന്ന് മാറി വരാൻ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിച്ച് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. വേറെ രീതിയിൽ നിങ്ങൾക്ക് ദോഷമായിട്ടൊന്നും വരില്ല എങ്കിൽ തന്നെ ഒരു പ്രൊട്ടക്ഷൻ, അതായത് ഒരു പ്രൊട്ടക്ഷൻ വലയം തീർക്കുക എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. ആ ഒരു എനർജിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് പിന്നീട് പിന്നെ സക്സസ് എനർജിയാണ് വരുന്നത്, സന്തോഷമാണ്, സെലിബ്രേഷൻ എനർജി ഉണ്ട്. പക്ഷേ നമുക്കതിനകത്ത് പറയാൻ പറ്റുന്നത് ഒരു ഡിലേ എനർജി ആയിരിക്കാം ഗുഡ് ന്യൂസ് എനർജി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്കിവിടെ കുറച്ച് ആളുകളെ സംബന്ധിച്ച് പുതിയ ചില ഇമോഷൻസുകൾ, അതായത് നിങ്ങൾ കാത്തിരുന്ന ചില വ്യക്തിബന്ധങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ട ചില വ്യക്തികളുമായിട്ട് കുറച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം വരുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കുക, പിന്നീട് അതൊരു കോൺഫ്ലിക്റ്റിലേക്ക് പോകാനും സാധ്യത കാണുന്നുണ്ട്. ചില പ്രണയബന്ധങ്ങളെ കണക്ട് ചെയ്തായിരിക്കാം, ചിലപ്പോൾ ഈ നിങ്ങളുടെ ഫാമിലിയെ ബേസ് ചെയ്താവാം നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു ചെറിയ സന്തോഷം, കുറച്ച് നാളത്തെ കാത്തിരിപ്പിൻ്റെ ആ ഒരു ഇമോഷണൽ ഹാപ്പിനെസ് ചെറിയ കോൺഫ്ലിക്റ്റിൽ അവസാനിക്കുന്നതായിട്ടും നമുക്ക് കാണുന്നുണ്ട്. അപ്പം അവിടെയും ചെറിയ രീതിയിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് തന്നെ പോകുക. എന്താണേലും ഇമോഷണൽ പരമാകുന്ന ഒരു വ്യക്തിയുമായിട്ട് ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ ഇടയിൽ വരാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതുപോലെ തന്നെ യാത്രയെ സംബന്ധിച്ച് കുറേ ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഇന്നത്തെ ദിവസം യാത്ര വരുന്നുണ്ട് കേട്ടോ. അതൊരു എനിക്ക് തോന്നുന്നു ഒരു കരിയർ എനർജിയെ ബേസ് ചെയ്തുള്ളൊരു യാത്രയായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്നൊരു യാത്ര എനർജി ആവാം. ചിലപ്പോൾ ഈ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളിൽ വേണ്ടപ്പെട്ടവരുടെ ഒരു എയർ ട്രാവലിംഗ് എനർജി ഇന്ന് സംഭവിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയാണ് കേട്ടോ, നിങ്ങളുടെ ഒരു വിജയമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുടെ കുടുംബത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു വിജയമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ആ ഒരു യാത്ര എന്ന് പറയുന്നത്, നിങ്ങളിലേക്ക് വന്ന് നിൽക്കുന്ന ആ ഒരു എയർ ട്രാവലിംഗ് എനർജി എന്നത് ജീവിതത്തെ പൂർണ്ണമായും മാറ്റിമറിക്കുന്നു, സക്സസ്സിലേക്ക് വരുന്നു. കാരണം നിങ്ങൾ കുറച്ച് എഫോർട്ട് എടുത്തിട്ടുണ്ട് ഈ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട്. സാമ്പത്തിക ഭദ്രത ഉണ്ടാവണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നിങ്ങൾ ചെയ്ത ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നു, നീതി ലഭിക്കുന്നു. അപ്പോൾ ഇത് കുറേ കാലങ്ങൾ കൊണ്ടുള്ള ഒരു കാത്തിരിപ്പായിരിക്കും. വേണോ വേണ്ടയോ എന്ന് പോലും തോന്നിക്കുന്ന അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടായിരിക്കണം. എന്താണെങ്കിലും നിങ്ങളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയെ സംബന്ധിച്ചോ നിങ്ങളുടെ ഫാമിലിയുടെ ഒരു പ്രൊട്ടക്ഷൻ എനർജിയാണ് ഈ കാണുന്ന ഒരു എനർജി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന. സാമ്പത്തിക ഭദ്രതയും സക്സസ്സും അതുപോലെ തന്നെ പേരും പ്രശസ്തിയും ഒക്കെ കൂടുന്ന ഒരു ലോങ് ടൈം സക്സസ് എനർജിയിലേക്കാണ് കേട്ടോ ആ ഒരു യാത്ര പോയി എത്തിച്ചേരാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ ഫാമിലിയിലുള്ള വ്യക്തി ആയിക്കോട്ടെ, നിങ്ങളുടെ സഹോദരങ്ങളായിക്കോട്ടെ, അതല്ല എങ്കിലും നിങ്ങളുടെ മക്കളായിക്കോട്ടെ, ആരാണെങ്കിലും നിങ്ങളായിക്കോട്ടെ, ആ ഒരു യാത്ര വളരെ പോസിറ്റീവാണ്. The moon energy, കുറേ ആളുകളിലേക്ക് നോക്കുമ്പോൾ മൂൺ എനർജി നിൽപ്പുണ്ട് കേട്ടോ. അതും ഒരു എഫോർട്ടിങ് എനർജിയെ കണക്ട് ചെയ്ത് വന്നിരിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾ കുറേ നാളുകളായിട്ട് ഹാർഡ് വർക്കിംഗ് ചെയ്യുന്നുണ്ട് എങ്കിൽ, അതായത് ജീവിതത്തിൽ ചിലപ്പോൾ ഈ കരിയർ പരമായിട്ടോ ഫിനാൻഷ്യൽ പരമായിട്ടോ നിങ്ങൾ ഒരു ലക്ഷ്യത്തിൽ എത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ഹാർഡ് വർക്കിംഗ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു പ്രതീക്ഷ നൽകിയിരിക്കുന്ന സിറ്റുവേഷൻസിൽ ഒരു ചീറ്റിംഗ് ആണ് കേട്ടോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളിലേക്ക് വരേണ്ട കാര്യങ്ങൾ മറ്റൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഈ ഹാർഡ് വർക്ക് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്കല്ല വരുന്നത്, അതൊരു ഇമോഷണൽ പരമാകുന്ന ഒരു റിലേഷൻ്റെ എനർജിയാണ് കേട്ടോ കാണുന്നത്. ചിലപ്പോൾ ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നു ചേരാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇന്നർ വർക്കുകളോ പ്രാർത്ഥനകളോ മെഡിറ്റേഷൻസോ അതുപോലെ തന്നെ എന്തെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ഇമോഷൻസിനെ ആ ഒരു വ്യക്തി സ്വീകരിക്കുന്നില്ല കേട്ടോ. ഇതൊരു ടീച്ചിങ് ഫീൽഡിലൊക്കെ നിൽക്കുന്ന വ്യക്തികളെ ബേസ് ചെയ്തുള്ളൊരു എനർജിയാണ് കണക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങളുടെ കപ്പ് ഓഫ് ലവ് അവർ സ്വീകരിക്കുന്നില്ല. അവരിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, പക്ഷേ മറ്റൊരു സിറ്റുവേഷൻസിലേക്കാണ് ആ ഒരു ഇമോഷൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെടുന്നൊരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. അതിന് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി ആണെങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെടുക്കുന്ന എഫേർട്ടിൻ്റെ ഫലമെന്ന് പറയുന്നത് നിങ്ങൾക്ക് പരാജയമായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്കൊരു ഹോപ്പുണ്ട് ഫ്യൂച്ചറിലേക്ക്. നിങ്ങളുടെ ഈ ഒരു സമയത്തിൻ്റേതാവാം ആ ഒരു സ്റ്റക്ക് എനർജി നിൽക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന എഫേർട്ട് തീർച്ചയായിട്ടും അവരിലേക്ക് എത്തിച്ചേരുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്.
തേർഡ് സിറ്റുവേഷൻസിലേക്കാണ് ഇപ്പോഴാ ഒരു പേഴ്സണിൻ്റെ ഫോക്കസിങ്. അപ്പം നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ എനർജിയിൽ പോകുന്ന വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫ്യൂച്ചറിലേക്ക് കണക്റ്റഡ് ആകാൻ സാധിക്കും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നില്ല എന്ന് തോന്നുന്ന ആ ഒരു സിറ്റുവേഷൻസ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും. ഇപ്പോഴത്തെ സമയം കറക്റ്റ് അല്ലാത്തത് കൊണ്ടും ഒരു എന്താ പറയുക, ഒരു അഡിക്ഷൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു മിഥ്യാധാരണയുടെ പുറത്ത് മറ്റ് സിറ്റുവേഷൻസിലേക്ക് മാറി നിൽക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഹോപ്പ് എനർജി ഉണ്ട്. പക്ഷേ ഇമോഷണൽ ചീറ്റിംഗ് ആണ്. ആ ഒരു ചീറ്റിംഗ് എനർജിയുടെ സമയം, അതായത് ഒരു കാർമിക് സമയം കഴിയുമ്പം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തിയുടെ പ്രസൻസ് തിരിച്ചു വരിക തന്നെ ചെയ്യും. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ എനർജിയിലുള്ളവർക്ക് കേട്ടോ. അല്ലാത്തവരെ സംബന്ധിച്ച് നിങ്ങൾ ബുദ്ധിപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, കാര്യങ്ങളെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കുക, പുനർവിചിന്തനം ചെയ്യുക എന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ.